Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. UAEയും സൗദി അറേബ്യയും യമനു വേണ്ടി ഏറ്റുമുട്ടുന്നു. ദക്ഷിണ യമന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന STC അഥവാ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന സേനയ്ക്ക് ആയുധങ്ങൾ UAE നൽകുന്നു എന്നതാണ് സൗദിയുടെയും യമൻ ഔദ്യോഗിക ഗവൺമെന്റിന്റെയും ആരോപണം. UAEയിലെ ഫുജൈറ തുറമുഖത്ത് നിന്നും ആയുധങ്ങളും മറ്റുമായി രണ്ട് കപ്പലുകൾ യമനിലെ മുക്കല്ല തുറമുഖത്തേക്ക് വരികയും അവ സഖ്യസേനയുടെ അനുവാദമില്ലാതെയാണ് മുക്കല്ല തുറമുഖത്ത് പ്രവേശിച്ചതെന്നുമാണ് സൗദി അറേബ്യയെയും യമനെയും പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, കപ്പലിലുണ്ടായിരുന്ന ആയുധങ്ങളും മറ്റും STC southern transitional കൗൺസിലിനുള്ളതാണെന്നും അത് യമനെ അസ്ഥിരപ്പെടുത്താനുള്ളതാണെന്നും കരുതിയാണ് സൗദി നേതൃത്വത്തിലുള്ള സഖ്യസേന വ്യോമാക്രമണത്തിലൂടെ അവ തകർത്ത് കളഞ്ഞത്. അതേസമയം UAE സൗദിയുടെയും യമന്റെയും ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പറഞ്ഞത് കപ്പലിൽ ഉണ്ടായിരുന്നത് തങ്ങളുടെ സേനയ്ക്ക് നൽകാനുള്ള സാധന സാമഗ്രികളും ആയുധങ്ങളും മാത്രമായിരുന്നു എന്നാണ്. ഇതോടുകൂടി ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ യമൻ യുദ്ധത്തിലെ വൈരുദ്ധ്യങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവരികയാണ് സൗദി UAE സംഘർഷം. ഹൂത്തി വിമതരെ പ്രതിരോധിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ച യമൻ സർക്കാരിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നതാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന. ഈ സഖ്യസേനയിലെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് സൗദിയും UAEയും. എന്നാൽ UAEക്ക് ഇവിടെ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. അതിലൊന്ന് സഖ്യസേനയുടെ കൂടെ നിന്ന് സൗദിയോടൊപ്പം ഹൂത്തികൾക്കെതിരെ നിലകൊള്ളുക എന്നതാണ്. മറ്റൊന്ന് സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ അഥവാ STCയെ ആയുധങ്ങളും പരിശീലനവും നൽകി ശക്തിപ്പെടുത്തുക എന്നതാണ്. അതിലൂടെ ദക്ഷിണ യമനെ നിലവിലുള്ള ഐക്യ യമനിൽ നിന്നും സ്വതന്ത്രമാക്കുകയും UAE ആഭിമുഖ്യമുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്യുക. അതുവഴി തെക്കൻ യമനിലെ തുറമുഖങ്ങളിലും കപ്പൽ പാതയിലും UAEയുടെ ആധിപത്യം ഉറപ്പിക്കുക എന്നതാണ്. എന്നാൽ ഇത് മേഖലയിലെ പ്രബല രാജ്യമായ സൗദി അറേബ്യയുടെ താല്പര്യങ്ങൾക്ക് എതിരാണ് എന്നതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ ഇത് യമനെയും സൗദിയുടെ ദീർഘകാല താല്പര്യങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒന്നാണ്. UAE നൽകിയ ആയുധങ്ങൾ യമൻ സർക്കാർ സേനക്കെതിരെ STC ഉപയോഗിക്കാം. അതായത് ഒരേ സഖ്യത്തിലെ ഒരു സഖ്യരാജ്യമായ UAE മറ്റൊരു സഖ്യരാജ്യമായ സൗദി പിന്തുണയുള്ള സർക്കാർ സേനയെ ദുർബലപ്പെടുത്തുന്നു എന്ന് സാരം. ഇത് സൗദിക്കൊരിക്കലും അംഗീകരിക്കാനാവാത്ത ഒന്നാണ്.
സൗദിക്ക് വേണ്ടത് ദുർബലമല്ലാത്ത വിഭജിക്കാത്ത യമനാണ്. സൗദിയുടെ അതിർത്തിയിൽ യമനെ വിഭജിച്ച് തുണ്ടം തുണ്ടമായ രാജ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. STC ശക്തമായാൽ യമൻ രണ്ടായി പിളരുകയും ദക്ഷിണ യമൻ UAEയുടെ സ്വാധീനത്തിലാവുകയും ചെയ്യും. അത് സൗദിക്ക് യമന്റെ മേലുള്ള നിയന്ത്രണം കുറയ്ക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. അതിനാലാണ് STCക്ക് എത്തുന്ന UAE ആയുധങ്ങൾ സൗദി പിന്തുണയുള്ള സേന തകർത്ത് കളഞ്ഞത്. ഈ വെല്ലുവിളികളും ആക്രമണങ്ങളും രണ്ട് ചേരികളുടെ വളർച്ചയെ സ്വാധീനിക്കാനാണെന്ന് ഭാഗികമായി നമുക്ക് പറയാം. സൗദി അറേബ്യ ഏകീകൃത യമൻ ലക്ഷ്യമിടുമ്പോൾ UAE ദക്ഷിണ യമനിൽ സ്വാധീനം ചെലുത്താൻ ആഗ്രഹിക്കുകയും ഒപ്പം STC ദക്ഷിണ യമനെ സ്വന്തമാക്കാനും ഹൂത്തികൾ വടക്കൻ യമൻ സ്വതന്ത്രമാക്കാനും ഏറ്റുമുട്ടലുകൾ നടത്തുന്നു. അതേസമയം അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കുന്ന യമൻ ഭരണകൂടം നിലനിൽപ്പിനു വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുകയും ചെയ്യുകയാണ്. ചുരുക്കത്തിൽ ഹൂത്തി വിരുദ്ധ യുദ്ധം ഒരു മറയാക്കിക്കൊണ്ട് മറ്റുള്ളവർ അധികാരവും സ്വാധീനവും ഉറപ്പാക്കാൻ ഗറില്ല യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. മറ്റൊരർത്ഥത്തിൽ ഹൂത്തികളെ തോൽപ്പിക്കാനുണ്ടാക്കിയ സഖ്യം ഇപ്പോൾ യമനെ ആര് നിയന്ത്രിക്കുമെന്ന ചോദ്യത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. യമൻ യുദ്ധം ഇനി ആഭ്യന്തര യുദ്ധമല്ല, ഇതൊരു പ്രാദേശിക അധികാര യുദ്ധമായി പരിണമിക്കുകയാണ്.